ജനപ്രിയ നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണ് മീനാക്ഷി ദിലീപിനുള്ളത്. ഈ അടുത്തായാണ് താരം സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായി തുടങ്ങിയത്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഈ അടുത്തു നടന്ന ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹ ദിനത്തിലെടുത്ത ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി ദിലീപ് പങ്കുവച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എല്ലാവരും പറയുന്നത് ലുക്കിന്റെ കാര്യത്തിൽ മഞ്ജുവിനോടൊപ്പമുണ്ട് മീനാക്ഷി ദിലീപ് എന്നാണ്. അമ്മ മഞ്ജു പ്രായം കൂടുന്തോറും ചെറുപ്പമായി വരുന്നു. മകളാവട്ടെ അമ്മയുടെ സൗന്ദര്യത്തെ വെല്ലുന്ന സൗന്ദര്യവതിയുമാകുന്നു. മഞ്ജുവിന്റെ ഫോട്ടോകളായാലും മീനാക്ഷിയുടെ ഫോട്ടോകളായാലും കമന്റ് ബോക്സ് മുഴുവൻ ഇങ്ങനെയാണ്: അമ്മയോളം സൗന്ദര്യമുള്ള ഈ മകൾക്കിരിക്കട്ടെ ഒരു ലൈക്കെന്ന്. ചിലരൊക്കെ പറയാറുള്ളത് അമ്മയെ അതേപടി വരച്ചുവച്ച മകളെന്നാണ്. എങ്കിലും മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള ചിത്രങ്ങളൊന്നും ഇതുവരെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറില്ല. സൗന്ദര്യത്തിലും പെരുമാറ്റത്തിലുമെല്ലാം അമ്മ മഞ്ജുവിനെ പോലെയാണ് മീനാക്ഷി ദിലീപ് എങ്കിലും അമ്മയെ ഇന്നുവരെ ഒന്ന് കാണാൻ പോലും മീനാക്ഷി തയ്യാറായിട്ടില്ല. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും അടങ്ങുന്ന വൻ വിവാഹം തന്നെയായിരുന്നു ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റേത്. സിനിമ സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. പക്ഷേ മീനാക്ഷി ഉണ്ടായതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ വേദിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ജയറാമുമായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നടി തന്നെയാണ് മഞ്ജു വാര്യർ. എന്നിട്ടും ജയറാമിന്റെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം ദിലീപും ഭാര്യ കാവ്യ മാധവനും മകൾ മീനാക്ഷിയും ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും മഞ്ജു വാര്യർ ജയറാമിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.